നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും ഒരു തട്ടിപ്പ് വാർത്ത വലിയ ആവേശത്തോടു കൂടി വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബാംഗ്ലൂരിൽ നിന്നും കഴിഞ്ഞ കുറേ നാളുകളായി എന്നെ ചിലർ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. അതിലേക്കൊന്ന് നോക്കാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും നേരം കിട്ടിയിട്ടില്ല. ആ തട്ടിപ്പ് തന്നെയാണോ ഈ തട്ടിപ്പ് എന്ന് വ്യക്തമല്ല. എന്തായാലും ഒരു തട്ടിപ്പ് വാർത്ത പുറത്തേക്ക് വരുന്നു. കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലും വലിയ വാർത്തയായി അത് വന്നുകൊണ്ടിരിക്കുന്നു. എ ആൻഡ് എ എന്ന പേരിൽ ഒരു ചിട്ടി കമ്പനി നടത്തി ബാംഗ്ലൂരിലെ മലയാളി ദമ്പതികൾ നാൽപ്പത് കോടി തട്ടി എന്നതാണ് വാർത്ത. ബാംഗ്ലൂരിലും മംഗലാപുരത്തുമൊക്കെ അവർക്ക് ഓഫീസുകളുണ്ടായിരുന്നത്രേ. കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ ദമ്പതികളെക്കുറിച്ച് ഒരു വിവരവുമില്ല. അവർ നിരവധി പേരിൽ നിന്നും ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് കോടിയിൽ അധികം വരെ കൈപ്പറ്റിക്കൊണ്ട് മുങ്ങിയിരിക്കുന്നു എന്നാണ് പത്രവാർത്തകൾ. ടോമിയെ വർഗീസ് എന്നും ഷിനി ടോമി എന്നുമാണ് ഈ തട്ടിപ്പ് ദമ്പതികളുടെ പേര്. ഇവർ തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്ന് പറയാനോ ഇവരുടെ തട്ടിപ്പിനെ ന്യായീകരിക്കാനോ അല്ല എൻ്റെ ശ്രമം. ഈ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ആലപ്പുഴ രാമങ്കരി എ സി റോഡിൻ്റെ സമീപത്ത് താമസിച്ചിരുന്ന ടോമി എ വർഗീസ് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ബാംഗ്ലൂരിലേക്ക് ജോലി അന്വേഷിച്ചു പോയതാണ്. നാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു. അവിടെ നിന്നും ബാംഗ്ലൂരിൽ പോയി സമ്പന്നനായി എന്നല്ലാതെ എങ്ങനെ സമ്പന്നനായി എന്നാർക്കും അറിയില്ല. ബാംഗ്ലൂരിൽ ബിസിനസ് ചെയ്യുന്നു എന്നാണ് വാർത്തകൾ. ഇടയ്ക്കിടെ പള്ളിപ്പെരുന്നാൾ അടക്കമുള്ള വിഷയങ്ങളിൽ പണം കൊടുക്കാൻ വേണ്ടി എത്തുമായിരുന്നു. ആ വരവൊക്കെ വലിയ അത്യാഡംബര വാഹനങ്ങളിലാണ്. അവിടെ നേരത്തെ താമസിച്ചിരുന്ന ചേട്ടൻ ചങ്ങനാശ്ശേരിയിലേക്ക് താമസവും മാറ്റി. അതോടുകൂടി ആ കുടുംബം രക്ഷപ്പെട്ടു എന്നല്ലാതെ അവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് നാട്ടുകാർ അറിഞ്ഞുമില്ല. അതവരുടെ വിഷയമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ദമ്പതികൾ തട്ടിപ്പ് നടത്തി മുങ്ങി എന്ന വാർത്ത പുറത്തു വന്നതോടെ നാട്ടുകാർ ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇവർ പലരിൽ നിന്നും ചിട്ടി നടത്തി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കബളിപ്പിച്ചു എന്ന പേരിൽ അനേകം പേർ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാൽപ്പത് കോടിയുടെ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നൂറ് കോടിയും തട്ടിപ്പ് കടന്നേക്കും എന്ന വാർത്തകളുണ്ട്. നിക്ഷേപം കൈപ്പറ്റുക, കൃത്യമായി പലിശ കൊടുക്കുക, മച്ചൂറാകുമ്പോൾ അത് വീണ്ടും നിക്ഷേപിക്കുക എന്ന തട്ടിപ്പുകാരുടെ സ്ഥിരം നമ്പർ തന്നെയാണ് ഇവരും എടുത്തത്. എന്തായാലും ആ തട്ടിപ്പുകാരെ കണ്ടെത്തട്ടെ, പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എന്നാൽ ടോമിയെയും ഷിനിയെയും ആഘോഷിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളോട് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല. എന്തുകൊണ്ടാണ് അവർ ടോമിയെയും ഷിനിയെയും ആഘോഷിക്കുന്നത്? ഇരുവരും കേരളത്തിലെ പത്രങ്ങൾക്കോ ചാനലുകൾക്കോ ഓൺലൈൻ യൂട്യൂബുകാർക്കോ ഒരു പരസ്യവും കൊടുത്തിരുന്നില്ല. ഈ ഷിനിയും ടോമിയും തട്ടിപ്പിന് മേമ്പടിയായി മാധ്യമങ്ങൾക്ക് പരസ്യം കൂടി കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇവരാരും വാർത്ത എഴുതുമായിരുന്നില്ല. തട്ടിപ്പ് നടത്തുന്നവർ മറന്നു പോകരുതാത്ത ഒരു പാഠമാണത്. നിങ്ങൾ തട്ടിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം നമ്മുടെ നാട്ടിലെ പത്രങ്ങൾക്കും ചാനലുകൾക്കും കൊടുക്കണം. കൂടാതെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്.
അവർക്ക് കൂടി കൊടുത്താൽ നിങ്ങൾ അവർക്ക് കൊടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് തട്ടിപ്പിലൂടെ സമ്പാദിക്കാൻ കഴിയും. ആ ഒരു അബദ്ധം കാട്ടിയതുകൊണ്ട് മാത്രമാണ് ടോമിയും ഷിനിയും ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക നിക്ഷേപ സമാഹകരും ഇത്തരം തട്ടിപ്പുകാരാണ് എന്നതാണ് വാസ്തവം. വലിയ നന്മമരമായി നിറഞ്ഞാടുന്ന പലരും ഏതെല്ലാം തരത്തിൽ മറ്റുള്ളവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം അടിച്ചു മാറ്റാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പലപ്പോഴും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും. ഈ പ്രഖ്യാപനങ്ങളൊക്കെ അവരുടെ ഇമേജ് നിലനിർത്താൻ വേണ്ടിയുള്ള നമ്പർ മാത്രമാണ്. എന്നാൽ അങ്ങനെ ഇമേജ് ഉണ്ടാക്കി ദാനശീലരാണെന്ന് വരുത്തി വലിയ സമ്പന്നരാണ് എന്ന് കള്ളവാർത്ത ഉണ്ടാക്കി അവർ ജനങ്ങളെ പോക്കറ്റടിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ വലിയ സ്വർണ്ണക്കടക്കാരും തുണിക്കടക്കാരും റിയൽ എസ്റ്റേറ്റ് മുതലാളിമാരുമൊക്കെ ഉണ്ട്. അവരെ കൂടാതെ ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ വലിയൊരു തട്ടിപ്പ് സംഘം ഇറങ്ങിയിട്ടുണ്ട്. മാനം മര്യാദയ്ക്ക് ആ പണി ചെയ്യുന്ന കമ്പനികൾ ഇല്ലാതില്ല. എന്നാൽ ഭൂരിപക്ഷം കമ്പനികളും തട്ടിപ്പുകാരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്നു എന്ന കള്ളത്തരം മേമ്പൊടിയായി ചാർത്തി ഇവർ സാധാരണക്കാരിൽ നിന്നും അധ്വാനത്തിൻ്റെ ഫലം കവർന്നെടുക്കുന്നു. രണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം കോടി വരെ ശേഖരിച്ച നിക്ഷേപ തട്ടിപ്പുകാർ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലുണ്ട്. കേരളത്തിന് പുറത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടതും പിന്നീട് ലിക്വിഡേഷൻ പ്രോസസ്സിലേക്ക് നീളുകയും ചെയ്ത ചില തട്ടിപ്പ് കമ്പനികൾ കരസ്ഥമാക്കി നിയമവിരുദ്ധമായി കേരളത്തിൽ ശാഖകൾ തുടങ്ങി കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഏറ്റവും വലിയ ഇരകൾ എൻ ആർ ഐകളും റിട്ടയർ ചെയ്തവരുമാണ്. റിട്ടയർ ചെയ്തവരുടെ കയ്യിലേക്ക് ലംസമായി കിട്ടുന്ന പണം മുഴുവൻ ഈ തട്ടിപ്പുകാർ കൊണ്ടുപോകുന്നു. ഇവർ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പലിശ കൊടുക്കുമ്പോൾ വിശ്വാസ്യത ആർജിക്കും. എന്നാൽ പലിശയായി ഇവർ കൊടുക്കുന്നത് ഈ വരുമാനം നിക്ഷേപിച്ചുണ്ടാക്കുന്ന ലാഭമല്ല, പുതിയ ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന പണമാണ് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഒരുമാതിരി മണി ചെയിൻ പോലെയാണ് ഇവർ ഇങ്ങനെ പണം ശേഖരിച്ച് വളർത്തുന്നത്. പുതിയ ആളുകളിൽ നിന്ന് ലഭിച്ച് പഴയ ആളുകൾക്ക് കൃത്യമായ പലിശ കൊടുക്കുന്നു. എന്നിട്ട് പഴയ ആളുകളുടെ നിക്ഷേപം അവർ തിരിച്ചു കൊടുക്കാതെ നിലനിർത്തുന്നു. ആരെങ്കിലും പത്ത് പേർ ഒരുമിച്ച് പണം ചോദിച്ചാൽ ഇവരുടെ കയ്യിൽ പണമില്ലാതെ വരും. ഈ ചോദിക്കുന്നത് നീട്ടിയെടുക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. കാലാകാലങ്ങളിൽ ഇത്തരം തട്ടിപ്പുകാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ പലതരത്തിൽ നമ്മുടെ പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവരുടെ എല്ലാം കക്ഷത്തിൽ കൊണ്ടുപോയി തല വെച്ചു കൊടുത്തിട്ട് നെഞ്ചത്തടിക്കുന്നവരാണ് നമ്മളൊക്കെയും. ഇവരെക്കുറിച്ചൊന്നുമുള്ള ഒരു വാർത്തയും ഒരു മാധ്യമത്തിലും തട്ടിപ്പ് പിടിക്കപ്പെട്ട് മുതലാളിമാർ ജയിലിലായാൽ പോലും നിങ്ങളാരും അറിയില്ല. അൽ മുക്താദിർ നിക്ഷേപ തട്ടിപ്പിന്റെ കാര്യം മാത്രം എടുക്കുക. ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം കോടി രൂപയാണ് ഡോക്ടർ എന്ന പേരിനൊപ്പം ചേർത്ത ഒരു മൻസൂർ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ നിന്നും അടിച്ചു മാറ്റിയത്. മൻസൂറിൻ്റെത് തട്ടിപ്പാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കത്തിൽ തന്നെ kerala police ഇന്റലിജൻസ് ബ്യൂറോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് റിപ്പോർട്ട് കൊടുത്തതാണ്. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് മൻസൂറിന് തട്ടിപ്പ് നടത്താൻ അവസരമൊരുക്കി കൊടുത്തത് സർക്കാർ മാത്രമല്ല, ഇവിടുത്തെ മാധ്യമങ്ങളുമാണ്. മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും അടങ്ങുന്ന എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ജാക്കറ്റ് പരസ്യം നിരന്തരമായി ഇവർ കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാ ചാനലുകളുടെയും പ്രധാനപ്പെട്ട പരിപാടികൾ ഇവർ സ്പോൺസർ ചെയ്തു. അങ്ങനെ ഈ ചാനലുകളും പത്രങ്ങളും കൂടി ഈ തട്ടിപ്പിന് കയ്യടിയും പ്രോത്സാഹനവും കൊടുത്തു.
അവർ രണ്ടായിരം കോടിയോളം രൂപ ശേഖരിച്ചത് പണം മിച്ചമുള്ള മുതലാളിമാരിൽ നിന്നല്ല, പെൺമക്കളെ കെട്ടിച്ചു വിടാൻ വേണ്ടി ജീവിത സമ്പാദ്യം കൂട്ടിക്കൂട്ടി വെച്ച പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളിൽ നിന്നാണ്. പണിക്കൂലിയില്ലാതെ സ്വർണം തരും വിവാഹ സമയമാവുമ്പോൾ എന്ന് പറഞ്ഞ് ഇവർ പിടിച്ചു പറിച്ച് എങ്ങോട്ട് മുങ്ങി. പാവപ്പെട്ട നിക്ഷേപകർ ചെല്ലുമ്പോൾ ഒരൊറ്റ കട തുറന്നിട്ടില്ല. കട കുത്തി തുറന്ന് അകത്ത് കയറുമ്പോൾ അവിടെ ഒരു ഗ്രാം സ്വർണം ബാക്കിയില്ല. മുതലാളിമാരുടെയും മാനേജർമാരുടെയും വീടിന് മുമ്പിൽ പോയി കഞ്ഞി വെച്ച് ഈ പാവപ്പെട്ട മനുഷ്യർ കരഞ്ഞ് നിലവിളിച്ച് ജീവിക്കുന്നു. പക്ഷെ ഒരൊറ്റ ചാനലും ഒരു പത്രവും വാർത്ത കൊടുക്കില്ല. ഇന്നും അൽ മുക്താദിറിന്റെ നിക്ഷേപകർ നിലവിളിച്ചുകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് സർവ്വതും തകർന്നവരെ പോലെ ജീവിക്കുകയാണ്. അവരുടെ വേദനയും കണ്ണീരും ലോകം അറിയരുത് എന്നാണ് നമ്മുടെ ചാനലുകളും പത്രങ്ങളും കാർക്കശ്യം കാണിക്കുന്നത്. കാരണം ഈ വിഷപ്പാമ്പുകളെ പാലൂട്ടി വളർത്തിയത് നമ്മുടെ മാധ്യമങ്ങളായിരുന്നു. അവർക്ക് പരസ്യം കൊടുത്താൽ എത്ര കോടി തട്ടിച്ചാലും അവർ അനങ്ങുകയില്ല. രണ്ടായിരം കോടി അടിച്ചു മാറ്റിയ അൽ മുക്താദിറിനെ കുറിച്ച് മിണ്ടാതെ നാൽപ്പത് കോടി അടിച്ചു മാറ്റിയ ടോമിയുടെ പിറകെ അവർ പോകും. ടോമിയെ ന്യായീകരിക്കാനോ ടോമി നീതിമാനാണെന്ന് പറയാനോ അല്ല ഞാൻ ശ്രമിക്കുന്നത്. ടോമിയും തട്ടിപ്പുകാരനാണ്. ടോമിയും ഭാര്യയും ചേർന്ന് അടിച്ചു മാറ്റിയ പണം അത് നിക്ഷേപിച്ചവർക്ക് തിരിച്ചു കൊടുക്കണം. എന്നാൽ നമ്മുടെ ചുറ്റും ഇത്തരം ആയിരക്കണക്കിന് ടോമിമാരുണ്ട്. അവരിൽ ഏറ്റവും കുഴപ്പക്കാർ അൽ മുക്താദിർ മൻസൂറിനെ പോലുള്ള കൊടുവാളുമായി കൊള്ളയടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ദുർഭൂതങ്ങളാണ്. വാങ്ങിയെടുത്ത നക്കാപ്പിച്ചയെ ഓർത്ത് അവരെ കണ്ടില്ലെന്ന് നടിക്കുന്നവർക്ക് ടോമിക്കെതിരെ ബഹളം വയ്ക്കാൻ ഒരവകാശവുമില്ല.